ആദ്യം തന്നെ പരിശുദ്ധ പിതാവിൻ്റെ വേർപാടിൽ ഉള്ള ഏറ്റവും അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ മിനിസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ജപമാല എക്സിബിഷൻ എന്ന് പറഞ്ഞ് ജപമാല ദർശനം എന്നുള്ള ഒരു രീതിയിൽ തുടങ്ങിയിട്ട് 18 വർഷത്തോളമായി. അത് 2025 നിൽക്കുമ്പോൾ 300ഓളം ദേവാലയങ്ങളിൽ ജപമാല എക്സിബിഷൻ നടത്താൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിൽക്കുമ്പോഴാണ് ഈ ഒരു വലിയ വേർപാട് ഒത്തിരിയേറെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോയത്. കാരണം പരിശുദ്ധ പിതാവിൻ്റെ കൂടാതെ മുൻ പിതാക്കന്മാരായ ജോൺ പോൾ സെക്കൻഡിൻ്റെയും ബെനഡിക്ട് പിതാവിൻ്റെയും എല്ലാം ഒത്തിരി ജപമാലകൾ നമുക്ക് അവരുടെ കരസ്പർശമേറ്റ ജപമാലകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിലേറെ എനിക്ക് തോന്നുന്ന ഒരു ഏകദേശം ഒരു പിതാവിൻ്റെ അവിടെ നിന്ന് വത്തിക്കാനിൽ നിന്ന് പിതാവിൻ്റെ ഈ കാലഘട്ടത്തിൽ 12 വർഷത്തിനുള്ളിൽ ഇറക്കിയ ഒരു മിക്ക ജപമാലയുടെയും എണ്ണം 1000-ത്തോളത്തിന് മേലെ എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ കൂടെ ഓരോ സമയത്ത് ഇറക്കിയേക്കണ മെഡലുകളും അതെല്ലാം ദൈവകൃപയാൽ ലഭിച്ചു എന്നതാണ് സത്യം. ഇപ്പോൾ പിതാവിനെ പറ്റി ഓർക്കുമ്പോൾ 2025 നിന്ന് നമ്മൾ ഓർക്കുമ്പോൾ 2014 ഞാനൊരു ലെറ്റർ ന്യൂൺഷോയ്ക്ക് അയച്ചു, ഇങ്ങനെ നമ്മളുടെ ഈ ജപമാലയെ പറ്റിയുള്ള കുറേ കാര്യങ്ങളെല്ലാം വെച്ച്. പക്ഷെ അത് ന്യൂൺഷോ എനിക്ക് തോന്നുന്നു അത് റോമിലേക്ക് അയക്കാനും അവിടെ നിന്നാണ് എനിക്ക് 2014 ഒരു ബോക്സിൽ ഒരു ജപമാലയും പിതാവിൻ്റെ ഒരു നല്ലൊരു ഗോൾഡ് മെഡലും പിന്നെ ഒരു ലെറ്ററും കൂടി എനിക്ക് ലഭിച്ചത്. അതെനിക്ക് ഒത്തിരിയേറെ എൻ്റെ ഈ ജപമാല ഈ ആയിട്ടുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന ഏറ്റവും ആദ്യത്തെ അനുഗ്രഹമായിട്ട് ഞാനത് കാണുന്നു. തീർച്ചയായിട്ടും അതിനെ തുടർന്ന് 2000 അന്ന് എനിക്ക് ലഭിച്ച ആ ജപമാല വെച്ച് ഞാൻ ഒരു മിക്ക ദിവസവും ഞാൻ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഒത്തിരി പേര് നമ്മളോട് പ്രാർത്ഥന ചോദിക്കുമ്പോൾ അത് അവസാനം നമ്മൾ ആ ജപമാല എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് 2019 ഞാൻ വീണ്ടും എനിക്ക് 2018 ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജപമാല 50,000-ന് മേലെ ജപമാലകൾ എന്ന ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയ സമയത്ത് ഞാൻ വീണ്ടും വത്തിക്കാനുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടുന്ന് എനിക്ക് വീണ്ടും ഒരു വലിയൊരു ഗിഫ്റ്റ് എന്നുള്ള പോലെ അന്ന് പിതാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ജപമാലയിൽ കൂടാതെ ജപമാലയുടെ പിതാവ് തന്ന ഒരു കുരിശ്, അതുപോലെ തന്നെ അങ്ങനെ ജപമാലയുമായി ബന്ധപ്പെട്ട് മൂന്നാല് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുള്ള ഒരു വലിയൊരു ലെറ്ററും ഒരു ബ്ലെസ്സിങ്ങും എനിക്ക് അവിടെ നിന്ന് ലഭിച്ചു. മൂന്നാം പ്രാവശ്യം എനിക്ക് ലഭിക്കുന്നത് വീണ്ടും 2021-ലാണ്. അന്ന് ഇതുപോലെ തന്നെ നമ്മളുടെ വരാപ്പുഴ രൂപതയിലെ ഇപ്പോഴത്തെ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ അടുത്തേക്കാണ് ഈ എനിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എത്തുകയും പിതാവ് എന്നെ വിളിച്ച് പിതാവിൻ്റെ വസതിയിൽ വെച്ച് എനിക്കത് കൈമാറുകയും ചെയ്ത അങ്ങനെ മൂന്ന് അനുഭവങ്ങൾ എനിക്കുണ്ടായി. പക്ഷെ ഇതിലെല്ലാം ഏറെ ജപമാല കയ്യിലെടുത്ത് എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥന മുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ പിതാവിനോടുള്ള ആ ഒരു വാത്സല്യം അതൊത്തിരി ഏറെ ഞങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്. കാരണം മറ്റുള്ള പിതാക്കന്മാരിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ജോൺ പോൾ സെക്കൻഡ് പിതാവിനെ എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ ഇവിടെ വന്നപ്പോൾ കാണാൻ ഇടവന്നു. പക്ഷെ അതിനൊന്നും ഒരു ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ പിതാവിനെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും പിതാവ് എൻ്റെ കൂടെ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു അനുഭവം. കാരണം ആദ്യം ഈ ലെറ്റർ വിട്ടപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞ് അതൊന്നും അവർ മൈൻഡ് ചെയ്യില്ല, കാരണം വത്തിക്കാനിലെ ലക്ഷക്കണക്കിന് ലെറ്ററുകളാണ് വരുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ലെറ്റർ ഒന്നും ആരും മൈൻഡ് ചെയ്യില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇന്ന് വിശ്വസിക്കുന്നത് അത് ഒരിക്കലും ഞങ്ങളുടെ മഹത്വമല്ല, അവിടെ പ്രവർത്തിച്ചത് പരിശുദ്ധ അമ്മയാണ്. ആ അമ്മയോടുള്ള ഞങ്ങളുടെ വാത്സല്യത്തിന്റെ മേലെയാണ് പിതാവിന് അമ്മയോടുള്ള വാത്സല്യം. അതുകൊണ്ടാണ് പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഈ ലെറ്ററിന്റെ ഏതെങ്കിലും ഒരു അംശം എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇതുപോലെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് പിതാവിലൂടെ ലഭിച്ചത്. പിതാവിനെ കാണാൻ സാധിക്കാത്തതിൻ്റെ ഒരു വിഷമം ഏറെയുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു, ഞാൻ പലപ്പോഴും പലരും എന്നോട് ചോദിക്കും, പിതാവിനെ കണ്ടിട്ടുണ്ടോ, റോമിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും പിതാവിനെ കണ്ടിട്ടില്ല, റോമിലും പോയിട്ടില്ല. പക്ഷെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് നിരവധിയായിട്ടുള്ള ജപമാലകളും ഓരോ പ്രാവശ്യവും ഓരോരുത്തർ പോയി വരുന്ന കഴിയുമ്പോൾ പിതാക്കന്മാരായാലും വൈദികരുടെ കൂടെയും അതിൽ ഏറ്റവും ഞാൻ എടുത്തു പറയാൻ എനിക്ക് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ഇപ്പോൾ ഇവിടെ ആർച്ച് ബിഷപ്പ് അവിടെ മുമ്പ് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഓരോ വർഷവും പിതാവ് നാട്ടിൽ വരുമ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് അവിടെ നിന്ന് മേടിച്ച് പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് തരുന്ന ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇന്ന് ഒത്തിരിയേറെ വേദനയോടുകൂടി അത് ഞാൻ ഓർക്കുകയാണ്. കാരണം പിതാവിനെ ജീവിച്ചിരുന്ന സമയത്ത് കാണാൻ സാധിക്കാത്തതിൻ്റെ ഒരു വേദന ഇന്ന് പിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളെ ഓർത്ത് നമ്മൾ തരുന്നതായിരിക്കാം. കാരണം അപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, കാരണം ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും കാണാൻ സാധിക്കില്ല. കാരണം പരിശുദ്ധ അമ്മയെ നമ്മൾ കണ്ടിട്ടില്ല, ഈശോയെയും കണ്ടിട്ടില്ല. അപ്പൊ ആ കൂട്ടത്തിൽ ഞാൻ പിതാവിനെ പെടുത്തുകയാണ്. കാണുന്ന ആ ഒരു രീതിയിലൂടെ ഇന്നും നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ ദേവാലയങ്ങളിൽ നമുക്ക് പോകാൻ കഴിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും എത്രയോ പ്രാവശ്യം ഇന്നിപ്പോ പലരുടെയും എന്താണ് വാർത്തകൾ വരുമ്പോൾ നിരവധി തവണ പിതാവിനെ കണ്ടവരുണ്ട്. പക്ഷെ അവരെക്കാളെല്ലാം കൂടുതലായിട്ട് പിതാവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ, പലരിൽ നിന്ന് കിട്ടിയത് നമ്മൾക്കൊരു സ്വരുക്കൂട്ടി വെക്കാൻ ദൈവം അനുവദിച്ചത് അത് വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. പിതാവിന്റെ ഫ്യൂണറൽ സമയത്തും തുടർന്നുള്ള സമയത്തും പിതാവിന്റെ ആ വിയോഗം ഞാൻ അറിഞ്ഞത് സത്യത്തിൽ ഒരു മറ്റുള്ളവരെല്ലാവരും അറിയണ മുമ്പ് എനിക്കറിയാൻ പറ്റി. അവിടെ നിന്നുള്ള ഒരു അച്ഛൻ എന്നെ അറിയിച്ചപ്പോൾ ഞാൻ മുഖേന പിന്നെ മറ്റുള്ളവർ പറയുമ്പോഴാണ് പലരും ഇത് വിശ്വസിക്കാണ്ടിരുന്നു പലരും. ആ ഒരു സന്ദർഭം മുതൽ ഞങ്ങൾ പിതാവിൻ്റെ ആ ഫ്യൂണറൽ വരെയും ഞങ്ങൾ പ്രാർത്ഥനയിലൂടെ കടന്നു പോവുകയാണ് നിരവധി പേർക്ക് വേണ്ടിയും. കാരണം പിതാവിൻ്റെ ആ സ്നേഹം നമ്മളെപ്പോഴും കാണുന്ന, ഇന്നിപ്പോ അടച്ചിടുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെല്ലാവരും അടഞ്ഞ ഒരു ലോകത്തിലൂടെ കടന്നു പോകുന്നു. എല്ലാ കുടുംബത്തിൽ പോലും പരസ്പരം നമ്മൾ ഓരോ മുറിയിൽ കയറി അടക്കുന്ന ഈ ജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടി ഇത്രയും വലിയൊരു സ്ഥലം, അല്ലെങ്കിൽ ഇത്രയും പുണ്യപ്പെട്ട ഒരു സ്ഥലത്ത് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പിതാവിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിതാവിൻ്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നില്ല ഞാൻ. കാരണം അത് പിതാവിലൂടെ ദൈവം പ്രവർത്തിച്ചതാണ്. കാരണം ഇത്രയും അധികം രോഗങ്ങളും, എനിക്ക് തോന്നുന്നു മറ്റുള്ള നമ്മളുടെ പോലെയുള്ള മനുഷ്യരുടെ ഉള്ളിലുള്ള അവയവത്തിന്റെ എല്ലാത്തിൻ്റെയും പകുതി അവയവങ്ങൾ മാത്രമാണ് പിതാവിൻ്റെ ശരീരത്തിലുണ്ടായെന്നാണ് അറിയപ്പെടുന്നത്. എന്നിട്ടും അവിടെ പിതാവ് ഈ 12 വർഷവും ഈ 88 വയസ്സ് വരെയും നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പിതാവിൻ്റെ ജീവിതം ഒരിക്കലും ഒരു മനുഷ്യന് ചിന്തിക്കുന്നതിനേക്കാളും മുകളിലാണെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊക്കെ ഒരു ചെറിയൊരു രോഗം, ഒരു പനി വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും സന്ദർഭം വളരെ വ്യക്തമാണ് ഫ്രാൻസിസ്. ഇതായിരുന്നു മാർപ്പാപ്പ നൽകിയിരുന്ന ആ ഒരു സമ്മാനം അല്ലേ?
അത് ഇത് ഈ ഒരു കുരിശും അതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പിതാവിന്റെ ഒരു പടവും അതിന്റെ ബാക്കിൽ ഒട്ടിച്ചിട്ടാണ് അന്ന് വിട്ടത്.
ഓക്കെ, പിതാവിൻ്റെ ഒരു പടവും അതിൻ്റെ പുറകിലുണ്ടല്ലേ?
പിന്നെ പിതാവ് തന്ന ജപമാലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ജപമാല ഞാനിപ്പോൾ കാണിക്കാം.
തീർച്ചയായിട്ടും.
ഈ ഒരു ജപമാല ഒരു വളരെ ഇതിന്റെ എല്ലാ രൂപങ്ങളിലും പരിശുദ്ധ അമ്മയുടെ രൂപം കൊത്തിയിട്ടുള്ള ഒരു ഇറ്റാലിയൻ റോസറി ആണ് അതിൽ ഒരെണ്ണം വന്നതിൽ ഉണ്ടായത്. പിന്നെ നിരവധിയായിട്ടുള്ള, അതുപോലെ തന്നെ ഇത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്റ്റോൺ വെച്ചുള്ള ഒരു ജപമാല.
ഇത് പിതാവിന്റെ ഒരു ഇതും ആ രണ്ടാമത് വന്ന കൂട്ടത്തിലുണ്ടായ ഒരു ഇതാണ്. പിതാവിന്റെ ഒരു ലോക്കറ്റ് എന്ന് പറയുന്ന ആ ഗോൾഡ് അത് ഇതാണ്. ഇത് പിതാവ് ഓരോ സമയത്തും അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടിരുന്ന റോസറികളാണ്. അതാത് ഘട്ടങ്ങളിൽ നമുക്ക് ലഭിച്ചു. ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ മാത്രമാണ് ആദ്യമായിട്ട് ഈ ഒരു സംഭവം ഇറക്കുന്നത്. ഇതാണ് ഡിജിറ്റൽ റോസറി. ഇത് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറക്കുന്നതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തന്നെയാണ് ഇതിലെ പ്രാർത്ഥന. അതായത് ജപമാല ചെല്ലുകയാണ്, നമുക്ക് കൂടെ ചെല്ലാം. ഇതിപ്പോ ഇറ്റാലിയൻ ഇതിലായതുകൊണ്ട് നമുക്ക് പിതാവിന്റെയാണ് ആ സൗണ്ട്, ഈ കേൾക്കുന്ന സൗണ്ട് പിതാവിന്റെയാണ്. ഇത് ഓൺ ചെയ്ത് സ്വർഗസ്നായ നമുക്ക് ഫുള്ള് കൊമ്പ നമുക്ക് ചെല്ലാം. ഇതും ഒരു വളരെ അത്ഭുതകരമായ രീതിയിലാണ് എനിക്ക് ലഭിച്ചത്.